അമ്പലപ്പുഴയിൽ പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന. അമ്പലപ്പുഴയിൽ പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന. അങ്ങനെ പന്ത്രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഒരു പള്ളിപ്പാന വന്നിരിക്കുകയാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന ചടങ്ങാണ് പള്ളിപ്പാന. അതായത് വർഷം തോറും നടന്നു വരുന്ന മകരം ഒന്ന് മുതൽ മകരം പന്ത്രണ്ട് വരെ ഭഗവാന്റെ ചൈതന്യം വീണ്ടെടുക്കുന്ന ചടങ്ങാണ് പന്ത്രണ്ട് കളഭ മഹോത്സവം. ഇങ്ങനെ പന്ത്രണ്ട് കളഭ മഹോത്സവം പന്ത്രണ്ട് വർഷം നടന്നു കഴിയുമ്പോഴാണ് ഒരു പള്ളിപ്പാന വരുന്നത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്നത്. അതായത് ഫെബ്രുവരി എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ പള്ളിപ്പാന മഹാകർമ്മങ്ങൾ നടക്കും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് അഞ്ച് വരെ ദ്രവ്യകലശവും നടക്കും. എന്താണ് പള്ളിപ്പാന? ഒരു വ്യാഴവട്ട കാലത്തിനിടയിൽ ദേശാധിദേവനായ ആരാധനാമൂർത്തിക്കുണ്ടാകുന്ന ചൈതന്യക്ഷയം അകറ്റി ദേശത്തിനും ഭക്തജനങ്ങൾക്കും സർവ ഐശ്വര്യങ്ങളും ക്ഷേമവും ലഭിക്കുന്നതിനായി നടത്തപ്പെടുന്ന പുണ്യകർമ്മങ്ങളാണ് പള്ളിപ്പാനയും ദ്രവ്യകലശവും. ഓരോ പന്ത്രണ്ട് വർഷ കാലയളവിനിടയിൽ ദേവനുണ്ടായിട്ടുള്ള ഈതി ബാധാദി ദോഷങ്ങൾ മാറ്റുന്നതിനും നാടിനും നാട്ടാർക്കും ഉണ്ടായിട്ടുള്ള നാവിൻ ദോഷങ്ങളും ആഭിചാര ദോഷങ്ങളും ഉച്ചാടനം ചെയ്യുന്നതിനുമുള്ള ചടങ്ങുകളാണ് പള്ളിപ്പാന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നടക്കുക. വേലന്മാരാണ് പള്ളിപ്പാനയുടെ പ്രധാന കർമ്മികൾ. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വളരെ പ്രാധാന്യം നൽകുന്നതുമായ ചടങ്ങുകളാണ് പള്ളിപ്പാന പ്രമാണിച്ച് നടക്കുക.
ഏതെല്ലാം വിധത്തിലാണ് ഭഗവാന്റെ ചൈതന്യം കുറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭക്തരുടെ പ്രാർത്ഥനകൾ, ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നതിലൂടെ, പിന്നെ ഭഗവാനെ കണ്ടാലും കണ്ടാലും മതിവരാതെ നോക്കി നിൽക്കുന്നത് മൂലം, പിന്നെ ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിക്കുക, അതുമല്ലെങ്കിൽ ആചാര അനുഷ്ഠാനങ്ങൾ എന്തെങ്കിലും ചെറിയ പിഴവ് വന്നിട്ടുണ്ടെങ്കിലോ, എല്ലാത്തിനും കൂടി ഭഗവാന്റെ ചൈതന്യം വീണ്ടെടുക്കുന്നതിന് ഓത്തും മുറോത്തും എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള പാനപ്പാട്ടുകളാണ് പാടുന്നത്. ഈ പാനപ്പാട്ടുകളും ചടങ്ങുകളും കാണാനും കേൾക്കാനും എന്ത് രസമാണെന്നോ. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ നടന്ന പള്ളിപ്പാന കണ്ടിട്ടുണ്ട്. ഭഗവാനെ ഓതി ഓതി ചൈതന്യം വീണ്ടെടുക്കുക എന്ന തോന്നൽ തന്നെ നമ്മളെ ആഹ്ലാദകരമായ ഒരു ലോകത്തെത്തിക്കും. അത്ര മനോഹരമായ ഒരു ചടങ്ങാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. അമ്പലപ്പുഴ കണ്ണന് കണ്ണ് തട്ടിയോ എന്ന തോന്നലിൽ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു വേവും വാത്സല്യവും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് സുന്ദരമാണ് അപ്പോൾ നമ്മുടെ ചിന്തകൾ. കാരണം അമ്പലപ്പുഴ ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ണിക്കണ്ണൻ ഓടിക്കളിക്കുന്നത് പോലെയും എല്ലാവരുടെയും കണ്ണേറും നാവുദോഷവും കണ്ണു പറ്റുമോ എന്ന വേവലാതിയും ഓരോ അമ്മമാരുടെയും ചിന്തയിൽ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന പരമാനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിർവൃതി തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴേ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കാനിരിക്കുന്ന പള്ളിപ്പാന ചടങ്ങിൽ പങ്കെടുക്കാൻ ഭക്തജനങ്ങൾ ഒരുങ്ങിക്കൊള്ളുക. ഇതെല്ലാം നമ്മൾ മനക്കണ്ണാൽ കാണുന്നതാണ്. ഇനി യുക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചിന്തിക്കുന്നവർക്ക് തോന്നാം, ഭഗവാന് എങ്ങനെയാണ് ചൈതന്യലോപം വരുന്നത് എന്ന്. അല്ലെങ്കിൽ ഭഗവാനെ ഊതി ബാധാതി ദോഷങ്ങളും ആഭിചാര ദോഷങ്ങളും എങ്ങനെ ബാധിക്കാനാണ് എന്ന്. സംശയം ന്യായമാണ്. പക്ഷേ വിഗ്രഹങ്ങളും വിഗ്രഹാരാധനയും ക്ഷേത്രങ്ങളും ക്ഷേത്രാചാരങ്ങളും എല്ലാം മനുഷ്യന്റെ കണ്ടെത്തലുകളും നിർമ്മിതികളുമാണ്. പൂജാതി കാര്യങ്ങൾക്കും ആചാരങ്ങൾക്കും ഒക്കെ വ്യവസ്ഥകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യർ തന്നെയാണ്. സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഈ വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാതെ വന്നാൽ അതിനർത്ഥം ക്ഷേത്ര ചൈതന്യ വർധനവിനായി ക്ഷേത്ര സ്ഥാപകർ നിശ്ചയിച്ചിട്ടുള്ള പ്രകാരം ചൈതന്യം വർദ്ധിക്കുകയില്ല എന്നുള്ളതാണ്. ഭക്തരുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് അവർക്ക് സങ്കട നിവൃത്തി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനായി ദേവചൈതന്യം വിനിയോഗിക്കപ്പെടുമെന്ന് ഉറപ്പാണ്.
അതുപോലെ മനോഹരമായി ആടയാഭരണങ്ങൾ അണിഞ്ഞ് ചന്ദനം ചാർത്തി നിൽക്കുന്ന ഇഷ്ടദേവന്റെ വിഗ്രഹം കാണുമ്പോൾ ഏതൊരു ഭക്തനും അത്ഭുതം തോന്നാറുണ്ട്. ചില ദിവസങ്ങളിൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ മോഹിനി വേഷത്തിലുള്ള മുഴുക്കാപ്പ് ചാർത്തുമ്പോൾ നാം ഒരു ദേവീക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. പാർത്ഥസാരഥി വിഗ്രഹത്തിൽ അത്രയും കരവിരുത് കാട്ടി ദേവീരൂപമാക്കിയ മേൽശാന്തിയുടെ കഴിവുകളെ നാം ശ്ലാഘിക്കും. അത്തരം ചില തോന്നലുകൾ കണ്ണേറുകളാകാൻ സാധ്യതയുണ്ട്. ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾ സഫലമാക്കുവാൻ ചിലപ്പോൾ ദൈവത്തിനു പോലും കഴിഞ്ഞെന്ന് വരില്ല. പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തികച്ചും ന്യായമായ പ്രാർത്ഥനകൾ പോലും നടത്തിത്തരാൻ കഴിയാത്ത ദൈവത്തെ നൈരാശ്യം കൊണ്ട് അവർ ഒരു നിമിഷമെങ്കിലും ശപിച്ചു എന്ന് വരാം. ഇതെല്ലാം വിഗ്രഹ ചൈതന്യത്തെ ക്ഷയിപ്പിക്കാവുന്ന ദോഷങ്ങളാണ്. പള്ളിപ്പാനയും ദ്രവ്യകലശവും മറ്റും നടത്തുന്നത് മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്കെല്ലാം പരിഹാരം നടത്തി ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുവാനാണ്. പൊതുവേദിയിൽ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ദൃഷ്ടിഗോചരമായി ചടങ്ങുകൾ നടക്കുമ്പോൾ ഭക്തർക്ക് ഉണ്ടാകുന്ന ഉത്തമ വിശ്വാസം ചെറുതായിരിക്കുകയില്ല എന്നതാണ് പള്ളിപ്പാന ചടങ്ങുകളുടെ മറ്റൊരു സവിശേഷത. പാനപ്പാട്ടിനെ വേലൻപാട്ട് എന്നും പറയാറുണ്ട്. വേലന്മാരാണ് പള്ളിപ്പാന നടത്തുന്നത്. പാടിപ്പാടി ദേവനെ ഉണർത്തി ചൈതന്യം വർദ്ധിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. പ്രാക്കുദോഷ നിവാരണത്തിനും ശാപശാന്തിക്കും വേലൻപാട്ട് ഉത്തമമായി കരുതപ്പെടുന്നു. പള്ളിപ്പാന ചടങ്ങിന്റെ പ്രധാന നടത്തിപ്പുകാർ വേലന്മാരും വേലത്തികളുമാണ്. പരമ്പരാഗതമായി ശിക്ഷണം ലഭിച്ചിട്ടുള്ള വേലന്മാർ ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്ന ഒരനുഷ്ഠാനമാണിത്. ഭക്തിയും ചരിത്രവും ഐതിഹ്യവും കലയും എല്ലാം ഇവിടെ സമഞ്ജസമായി സമ്മേളിക്കുന്നു. മഹാഭാരതം കഥയാണ് ഇതിന് നിദാനമായിട്ടുള്ളത്. മഹാഭാരതത്തിലെ ചില കഥാസംഭവങ്ങൾ ഇവിടെ പുനരാവിഷ്കരിക്കപ്പെടുന്നു. അതിനാൽ പാനപ്പാട്ടിനെ മാഭാരതം പാട്ട് എന്നും പറയുന്നുണ്ട്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള സ്പർദ്ധയും ദാരികവധം കഥയും ഇതിൽ ഉൾപ്പെടുന്നു. ഈ കഥകളും കലയും നാടൻ പാട്ടുകളും നാടോടി നൃത്തവും താളമേള പൊലിമകളോടുകൂടിയുള്ള കൊട്ടും കലാശവും എല്ലാം ഒത്തുചേർന്ന് വർണ്ണാഭമാകുന്ന ചടങ്ങുകൾ വർണ്ണനാതീതമാണ്. അവ കണ്ടും കേട്ടും തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും കാണാനും കേൾക്കാനും അറിയാനും പള്ളിപ്പാന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ മിക്ക ചടങ്ങുകളും ആഘോഷങ്ങളും പണ്ടുകാലത്ത് തുടങ്ങിവെച്ചത് ചെമ്പകശ്ശേരി തമ്പുരാക്കന്മാർ തന്നെയാണ്.
നാടിനും നാട്ടാർക്കും അഭിവൃദ്ധിയും സംതൃപ്തിയും ലഭിക്കുവാൻ വേണ്ടി ക്ഷേത്രത്തിൽ നടത്തുന്ന പള്ളിപ്പാന ചടങ്ങുകൾ കാണാൻ ധാരാളം ജനങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരാറുണ്ട്. അത്യപൂർവമായി മാത്രം കാണാൻ കഴിയുന്നത് കൊണ്ടും ക്ഷേത്രങ്ങളിലെ മറ്റു പൂജാതി കർമ്മങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതുകൊണ്ടും പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ നടക്കുന്നതുകൊണ്ടും കഴിയുന്നത്ര പേർ ഈ ദിനത്തിൽ ക്ഷേത്രത്തിലെത്തി പള്ളിപ്പാനയുടെ വിവിധ ചടങ്ങുകൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നത് കൊണ്ട് ഓരോ തവണയും ഇത് ഇവിടെ പൂർവാധികം ഭംഗിയായിട്ടാണ് കൊണ്ടാടപ്പെടുന്നത്. പാനപ്പന്തലിൽ നടക്കുന്ന അതിശ്രേഷ്ഠമായ ഒരു ചടങ്ങ് ഇവിടെ പറയാം. ക്ഷേത്രക്കുളത്തിന്റെ തെക്ക് വശത്തായി ക്ഷേത്രത്തിന്റെ പ്രധാന കെട്ടിടത്തിന്റെ കിഴക്കേ അറ്റത്തുള്ള മന്ത്രശാല കെട്ടിടത്തിന്റെ കിഴക്ക് വശത്ത് പ്രത്യേക പന്തൽ കെട്ടിയാണ് ദേവചൈതന്യം ആവാഹിച്ചിട്ടുള്ള കോയ്മവടി എഴുന്നള്ളിച്ച് കൊണ്ടിരുത്തുന്നത്. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ സങ്കൽപ്പിച്ചുകൊണ്ട് മണ്ണുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു ഭീഷ്മരൂപവും ഒരു പലകമേൽ അവിടെ സ്ഥാപിക്കും. കടൽ മണ്ണും ചിതൽപുറ്റും പ്രത്യേക അനുപാതത്തിൽ വെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന മിശ്രിതം കൊണ്ടാണ് ഭീഷ്മരൂപം സൃഷ്ടിക്കുന്നത്. ഭീഷ്മരൂപത്തിന് മുകളിൽ ഒരു കുടത്തിൽ വെള്ളം നിറച്ച് നൂലിലൂടെ ഭീഷ്മരുടെ രൂപത്തിലെ വായിലേക്ക് വെള്ളം എത്തിക്കുന്നത് ആകാശഗംഗയിൽ നിന്നും ജലം ഭീഷ്മർക്ക് എത്തിക്കുന്നതാണെന്ന് സങ്കല്പിച്ചു കൊണ്ടാണ്. പലകയ്ക്കടിയിൽ ഒരു കുഴി കുഴിച്ച് ജീവനുള്ള ഒരു കോഴിയെ അതിൽ നിക്ഷേപിക്കുകയും ചെയ്യും. ഭീഷ്മർക്കായി നൽകുന്ന ജലപാനത്തോടൊപ്പം കോഴിക്ക് വെള്ളം കിട്ടാൻ വേണ്ട സൗകര്യവും ഒരുക്കും. പള്ളിപ്പാനയുടെ ചടങ്ങുകളെല്ലാം കഴിയുമ്പോഴാണ് കോഴിയെ തുറന്നു വിടുന്നത്. തുറന്നു വിടുമ്പോൾ കോഴിക്ക് ജീവനുള്ള പക്ഷം എല്ലാ ചടങ്ങുകളും ഭംഗിയായിട്ടാണ് പൂർത്തീകരിച്ചതെന്നും ശുഭകരമായി ഭവിച്ചിരിക്കുന്നുവെന്നും മനസ്സിലാക്കാം. മറിച്ചാണെങ്കിൽ അശുഭമാണെന്നും വിശ്വസിച്ചു വരുന്നു. കഴിഞ്ഞ പള്ളിപ്പാനകളുടെ എല്ലാം പരിസമാപ്തിയിൽ കോഴിയെ തുറന്നുവിടുമ്പോൾ ജീവനുണ്ടെന്നറിയുന്ന ഭക്തജനങ്ങൾ ആവേശം കൊണ്ട് ആർപ്പുവിളികൾ മുഴക്കി രോമാഞ്ചഭരിതരാകുന്നത് കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഈ ചടങ്ങ് ഞാനും കണ്ടിട്ടുണ്ട്. അന്ന് കോഴി പറന്നുയരുമ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും ആഹ്ലാദവും ആർപ്പുവിളികളും അതിമനോഹരമായിരുന്നു.
ഇങ്ങനെ രാവും പകലും മനോഹരമായി ശ്രേഷ്ഠമായി നടക്കുന്ന പള്ളിപ്പാന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പള്ളിപ്പാനയെക്കുറിച്ച് ഇത്രയും അറിവുകൾ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ജ്ഞാനിയും ഭക്തനും സാഹിത്യകാരനുമായ ശ്രീ അമ്പലപ്പുഴ പി പ്രേമകുമാർ സാറിന്റെ കൃതിയായ അമ്പലപ്പുഴ ക്ഷേത്രവും പള്ളിപ്പാനയും എന്ന പുസ്തകത്തിൽ നിന്നാണ്. അതുകൊണ്ട് പ്രേമകുമാർ സാറിനോടുള്ള നന്ദിയും കടപ്പാടും വിനീതമായി അറിയിക്കുന്നു.
അമ്പലപ്പുഴയിൽ പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന. അമ്പലപ്പുഴയിൽ പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന വരുന്നുണ്ടേ, പള്ളിപ്പാന.